സൂത്രൻ. കരിനാക്കൻ കാണല്ലേ? ലാ, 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 ലാ. എന്റെ അമ്മേ! അത് അവനല്ലേ കരിനാക്കൻ? ഷോ, ഇവൻ എന്തിനിങ്ങോട്ട് വന്നു? ദ്രോഹി, നാക്കു വളച്ചെന്തെങ്കിലും പറഞ്ഞാൽ പാരയാവും. ഇവൻ അറിയാതെ ഞാനെങ്ങനെ ഗുഹയിൽ കയറും എന്റെ കാട്ടുമുത്തപ്പ? വന്നു, ഐഡിയ വന്നു. ചെറിയൊരു മേക്കപ്പ്. മണ്ണിനും എനിക്കും ഒരേ നിറം. കരിനാക്കന് കാഴ്ച കുറവാ. ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിയാൽ ആ കീഴ്ക്കാം തൂക്കൻ ശ്രദ്ധിക്കില്ല. മിണ്ടാതെ ഗുഹയിൽ കടന്നുകൂടിയാൽ രക്ഷപ്പെട്ടു. സൂത്രോ, നശിപ്പിച്ചു എന്റെ കാട്ടുമുത്തപ്പ. എന്നോട് എന്തിനീ പരീക്ഷണം?
നമസ്കാരം. ഈ ചേട്ടൻ എന്തിനാ മണ്ണ് തേച്ച് നിൽക്കുന്നത്? തകർപ്പൻ വേഷം. അനങ്ങാതിരുന്നാൽ ശരിക്കും കളിമൺ പ്രതിമയാ.
അയ്യോ അമ്മോ, സൂത്രൻ അനങ്ങാതെയായി.
ഷോ, ഇവന്മാരോടൊന്നും ഒരു തമാശ പറയാൻ പറ്റില്ലല്ലോ.